ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ കാണിക്കാൻ പോകുന്ന ഒരു കാര്യം, വാഹനത്തിൻ്റെ Starter Motor, അതായത് കീ ഓണാക്കി കഴിയുമ്പം ഒരു സ്റ്റാർട്ടർ ആണ് ഇതിനെ നമ്മുടെ എഞ്ചിനെ കറക്കി പിന്നെ കറക്കാൻ സഹായിച്ചിട്ട് വണ്ടി സ്റ്റാർട്ടാകുന്നത്. അപ്പോൾ ആ ഒരു മോട്ടർ ഒരു കാർബൺ ബ്രഷുണ്ട് അതിൽ, ആ മോട്ടറിൽ ആ ബ്രഷും അതിൻ്റെ ഒരു ചെറിയ ഒരു പാർട്സും അതിൻ്റെ അകത്ത് സംതിങ് പ്രശ്നമുണ്ട്. അപ്പോൾ അത് മാറ്റുന്ന ഒരു വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കുന്നത്. പിന്നെ എല്ലാ തരത്തിലുള്ള ഇലക്ട്രിക്കൽ വർക്കുകളും അതുപോലെ ഇതുപോലെ Starter Motor റിപ്പയറിങ്, പിന്നെ അങ്ങനെ നമ്മുടെ വാഹനത്തിൻ്റെ ആവശ്യമായ ഇലക്ട്രിക്കൽ സംബന്ധമായ എല്ലാ വർക്കുകളും ചെയ്യുന്ന ഒരു ഷോപ്പാണ് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ നമ്മുടെ പത്തനംതിട്ടയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. നജീബ് എന്ന് പറയുന്ന ഒരു ഇക്കായാണ് അതിൻ്റെ ഉടമസ്ഥൻ. പുള്ളിക്കാരൻ തന്നെയാണ് അതിൻ്റെ വർക്കുകളും ചെയ്യുന്നത് കേട്ടോ. വളരെ നല്ലൊരു വ്യക്തിത്വമാണ്. അപ്പം നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെട്ട് നമ്മുടെ വാഹനത്തിൻ്റെ ഇങ്ങനെയുള്ള ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ച് നമുക്കൊന്ന് പോയിട്ട് വരാം. Okay, come on.
പത്തനംതിട്ടയിൽ നിന്നും കൈപ്പട്ടൂർ പോകുന്ന റൂട്ടിൽ ഒരു TVSൻ്റെ ഷോറൂമുണ്ട്. അതിനോട് ചേർന്ന് കാണുന്ന ഒരു ഷോപ്പാണ്. ഈ കാണുന്ന പള്ളി ഓർമ്മയുണ്ടല്ലോ, പത്തനംതിട്ടയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു വലിയ പള്ളിയുണ്ടല്ലോ, മാക്കാങ്കുന്ന് പള്ളി. അതിനോട് ആ ചേർന്ന് കിടക്കുന്ന ആ റോഡിൽ നേരെ മുൻപോട്ട് വരുമ്പോൾ, കൈപ്പട്ടൂർ റോഡിൽ മുന്നോട്ട് വരുമ്പോൾ college ജംഗ്ഷൻ കഴിഞ്ഞുള്ള ആ ഒരു സ്ഥലത്ത് ഇടത്ത് സൈഡിലാണ് കാണുന്നത്. അവിടെ നമുക്ക് അവൈലബിളായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതാണ്. ഈ ഇലക്ട്രിക്കൽ സംബന്ധമായിട്ടുള്ള വാഹനത്തിൻ്റെ ഇലക്ട്രിക്കൽ സംബന്ധമായിട്ടുള്ളതും മോട്ടോർ സംബന്ധമായിട്ടുള്ള.
നമ്മളപ്പോൾ നമ്മുടെ വണ്ടിയുടെ Starter Motor അഴിക്കാനൊക്കെ ഉണ്ട്. നമ്മുടെ കുളം ജംഗ്ഷന്, അതായത് ഈ ഷോപ്പിൻ്റെ അവിടെ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പം ഒരു തമ്പി ചേട്ടൻ്റെ വർക്ക്ഷോപ്പുണ്ട്. അവിടെ കൊണ്ടുവന്ന് നമ്മൾ ഇതിൻ്റെ Starter Motor അഴിച്ചെടുത്തിരിക്കുകയാണ്. കാരണം ഈ ഇലക്ട്രിക്കൽ ഷോപ്പിൽ നമ്മുടെ വണ്ടി ഒന്ന് പൊക്കി നിർത്തിക്കൊണ്ട് അതിൻ്റെ അടിയിൽ കയറി ചെയ്യാനുള്ള സംവിധാനം ഇല്ലാത്തതുകൊണ്ട് വർക്ക്ഷോപ്പിൽ നിന്ന് നമ്മളിത് അഴിച്ചു കൊടുക്കണം.
അപ്പോൾ നമുക്ക് ഇതുമായിട്ട് നമ്മുടെ നജീബിക്കയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്.
അങ്ങനെ ആ മോട്ടർ നമ്മൾ അഴിച്ചെടുത്തിരിക്കുകയാണ്.
ഇതാണ് നജീബിക്ക. അദ്ദേഹത്തിൻ്റെ സ്വന്തം ഷോപ്പാണ്. അവിടെ ഇലക്ട്രിക്കൽ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തരും കേട്ടോ. വളരെ ഉത്തരവാദിത്തത്തോടെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു നല്ലൊരു വ്യക്തിയാണ്. ദാണ്ട് ഈ ബാറ്ററിയുടെ കാര്യങ്ങൾ, വണ്ടിയുടെ ഹോണ്, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഉണ്ട്.
എല്ലാ വണ്ടിയുടെയും ചെയ്യുന്നുണ്ടോ?
അല്ലെ മോട്ടർ കാര്യങ്ങളെല്ലാം പുള്ളി ചെയ്തു തരുന്നതാണ്.
ആ ആ ആ
Bosch Denso 3weeler 4weeler അതിൻ്റെയൊക്കെ ബോഷിൻ്റെ സർവീസ്, ബോഷിൻ്റെ ഓതറൈസ്ഡ് സർവീസ് സെൻ്ററാണ്.
ആ ആ
Starter, ഓൾട്ടർനേറ്റർ, അതിൻ്റെയൊക്കെ ഓൾട്ടർ സർവീസ്.
എല്ലാം ഉണ്ട്.
അപ്പം അതിൻ്റെ വർക്കിങ്
ഉം.
ഇലക്ട്രിക്കൽ വർക്കുകൾ വണ്ടിയുടെ എല്ലാം ഉണ്ടല്ലേ?
ഇലക്ട്രിക്കൽ വർക്ക്, ഇലക്ട്രിക്കൽ വർക്ക്, ലൈറ്റിൻ്റെ വർക്ക്, ഇലക്ട്രിക്കൽ കംപ്ലീറ്റ്.
കംപ്ലീറ്റ് ഉണ്ട്.
പിന്നെ ന്യൂജൻ വണ്ടികളുടെ എല്ലാ പണികളും.
ആ.
ഇപ്പോൾ വരുന്ന BS6 BS6-ൻ്റെ Apeയുടെ 3weeler segment ഉണ്ടല്ലോ, അത് BS6 വരുന്നത്.
ആ. ആ.
അതിൻ്റെ എല്ലാ പണിയുണ്ട്, അതിവിടെ ഉള്ളൂ.
ഉം, ഉം.
അതിന് സ്പെയർ വെളി അങ്ങനെ കിട്ടുന്നില്ല.
ആ, അത് ശരി. ആ, അത് ഞാൻ ഇതുപോലെ നെറ്റിൽ നോക്കി കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം കിട്ടിയത്.
പിന്നെ സർവീസ് സെൻ്ററിൽ, സർവീസ് സെൻ്ററിൽ മാത്രമേ അതിൻ്റെ സ്പെയർ കിട്ടത്തുള്ളൂ.
ആ.
ബാക്കിയുള്ളിടത്തൊക്കെ അസംബ്ലി വിൽക്കത്തേ ഉള്ളൂ, റിപ്പയറിംഗ് ഇല്ല.
ഉം, ഉം, ഉം. എൻ്റെ ആ വണ്ടിയുടെ AC-യുടെ ഒരു സ്വിച്ചുണ്ട്. AC-യുടെ സ്വിച്ച് കംപ്ലൈൻ്റ് ആയിട്ട് ഇങ്ങനെ ചുമ്മാ കിടന്ന് കറങ്ങും. അതൊക്കെ റിപ്പയർ ചെയ്യുമോ?
AC switch എന്ന് പറയുമ്പം ഫാൻ്റെ
ആ, ഫാനിൻ്റെ എല്ലാം റിപ്പയർ ചെയ്യും അല്ലേ? ആ ഒരു യൂണിറ്റായിട്ടാണ്.
അത് ചിലത് റിപ്പയർ ചെയ്യാൻ പറ്റും, ചിലത് മോൾഡിങ് ആണെങ്കിൽ റിപ്പയർ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും.
ആ.
അത് നോക്കണം, ഏത് സൈസ് നോക്കിയാൽ ഓരോ വണ്ടിക്കും ഓരോ മോഡലാണ് വരുന്നത്.
ഓക്കെ ഓക്കെ. ആ.
ടാറ്റയുടെ തന്നെയാണെന്ന് പറഞ്ഞാലും എല്ലാം ഒന്ന് തന്നെ ആയിരിക്കത്തില്ല.
ആ.
ഞാനപ്പോൾ നജീബിക്കയുടെ നമ്പർ താണ്ട് ഇവിടെ ഒന്ന് പ്രദർശിപ്പിക്കുകയാണ്. അതിൻ്റെ സമയവും കാര്യങ്ങളും എല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ആവശ്യമായിട്ടുള്ള സകല സർവീസുകളും അവിടെ എഴുതി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം ഞാനിവിടെ കാണിക്കാം. ഷോപ്പ് തപ്പി വരുന്നവർക്ക് ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി ഞാൻ അതിൻ്റെ ചുറ്റുപാടൊക്കെ ഒന്നുകൂടെയൊക്കെ ഒന്ന് കാണിക്കാം. അതുകൊണ്ട് ആ കാണുന്നത് TVSൻ്റെ ഒരു പിന്നെ സർവീസ് സെൻ്ററാണ്, ഷോറൂമാണ് TVS ബൈക്കിൻ്റെ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി വെച്ചോളൂ, ഉപകാരപ്പെടും.
ആ വിഭാഗം അറിഞ്ഞാൽ മാത്രം നമുക്കത് കറക്റ്റ് ആവും.
ആ, എന്തുകൊണ്ടാണ് സ്റ്റാർട്ടാവാത്തതെന്നുള്ളത്?
അത് അത് തന്നെ.
ആ.
അല്ലാതെ നമ്മളെങ്ങനെ കംപ്ലൈൻറ്റ് മാറ്റുന്നത്? പണിയെങ്കിലും അന്നേരം തിരിച്ചൊരു മറുപടിയേ പറയത്തുള്ളൂ.
ആ ഹാ.
കംപ്ലൈൻറ്റ് മാറിയില്ല.
ആ, ഇതപ്പോൾ ഇതിന് കാർബൺ പ്രശ്നമില്ല അല്ലേ?
അപ്പോൾ കാർബൺ തീർന്നു.
തീർന്നല്ലേ അന്നാ?
കാർബൺ മാത്രമല്ല വിഷയം, കറങ്ങാനുള്ള കാർബൺ അതിലുണ്ട്.
ആ. ആ.
അതുകൂടെ വേറൊരു കുഴപ്പം കൂടെ അതിൽ കാണിക്കാം. അതാണ് അതിൻ്റെ മെയിൻ വിഷയം.
ആ, അല്ല, അന്ന് അയച്ചപ്പോൾ അവർ പറഞ്ഞത് കാർബൺ തീർന്നെന്ന് പറഞ്ഞോണ്ടാ.
ഞാൻ കാർബണാണ്, അവർക്ക് കംപ്ലൈൻറ്റ് മനസ്സിലായില്ല, അതുകൊണ്ടായിരിക്കാം പറഞ്ഞു.
ആ, മനസ്സിലായി, കാണത്തില്ല. ആ.
അതുകൊണ്ട് ഇപ്പോൾ ആ പിടിപ്പിച്ച ആ ഒരു സാധനമാണ്, ഈ ഒരു സാധനമാണ് കംപ്ലൈൻ്റായിട്ട് ഇരിക്കുന്നത്. ഒന്ന് കാർബണും ഒന്ന് ഇതുമാണ്.
ഇപ്പം അവിടെ ഒന്നുണ്ട്, ഈ മെക്കാനിക്കലുണ്ട് പോപ്പുലറിൽ,
ഉം.
അവന്മാർ നേരെ ഇങ്ങ് കൊണ്ടുവരും.
ഉം.
എല്ലാ കസ്റ്റമറും മാറത്തില്ലല്ലോ.
നമ്മുടെ വണ്ടിയുടെ കൂടെ കിട്ടിയത്, അത് വണ്ടി വാങ്ങിച്ചപ്പോൾ ഉള്ള ഒരു പാർട്സാണ്. ഏകദേശം ഒരു 10, 12, 13 വർഷത്തോളമായി. ഇത് ഇതുവരെയും പ്രശ്നമൊന്നുമില്ലാതെ ഇത്രയും വർഷം ഓടി. അതുകൊണ്ട് ഈ ഒരു പാർട്സാണ് മാറിയത്. ഇത് മാറി നമ്മൾ പുതിയത് ഇട്ടു. സെയിം കമ്പനിയുടെ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ആ ഒരു കമ്പനിയുടേതേ കിട്ടൂ എന്നാണ് നജീബിക്ക നമ്മളോട് പറഞ്ഞത്. ഈ ഒരു മോട്ടറിന് അത് മാത്രമേ വരുന്നുള്ളൂ എന്നാണ്. ഇത് വാൽവോ അങ്ങനെ എന്തോ ഒരു കമ്പനിയാണ്.
ഇതിൻ്റെ ബ്രഷ് മൊത്തം തീർന്നുണ്ടോ?
പ്രശ്നമില്ല.
ആ, ഈ കമ്പനിയുടെ തന്നെ അതല്ലേ വില എന്തോ ഉള്ളല്ലേ?
പിന്നെ അതിൻ്റെ വരൂ. ഈ വാലിയോയ്ക്ക് അങ്ങനെ ദോഷമുണ്ട്, വേറെ കിട്ടത്തില്ല.
ആ, ഓ, അങ്ങനെ ആ സെറ്റാട്ടാ അല്ലേ?
അല്ല, ഇങ്ങനെ കണ്ടോ,
ബ്രഷ് എന്ന് പറയുന്നത് ഈ ഒരൊറ്റ യൂണിറ്റാ അല്ലേ?
ബ്രഷ് ഉണ്ടോ? ബ്രഷ് ഉണ്ടോ?
ആ, ഓക്കെ ഓക്കെ.
ആ ബ്രഷിന് അളവുണ്ടോ? ഇല്ല.
ഇതും അതും കൂടെ ഇത് തീർന്നു.
അതെങ്ങനെ ബ്രഷ് പോയിട്ട് അതാണ് ഈ
ഞാൻ വിചാരിച്ചു ഈ കുറ്റി മാത്രം നമ്മുടെ ഈ മെഷീൻ്റെ മാറുന്ന പോലെ മാറുവാന്ന്.
പണ്ട് മാറുമായിരുന്നു അങ്ങനെ. ഓ, അത് കറക്റ്റാണ്.
ആ
ഭയങ്കര ഒരു ലക്ഷം പണിയാണ് മാറണമെങ്കിൽ തന്നെ.
ആ ആ ആ
ഇനിയിപ്പോൾ അത് ബ്രഷ് തീർന്നു കഴിയുമ്പോൾ പിന്നെ സംഭവിക്കുന്നത് ഈ ലൈൻ കണ്ടോ,
ആ, അതെ, ലൈൻ വീഴും.
ലൈൻ വീഴുമ്പോൾ പിന്നെ ഇത് കഴിഞ്ഞ് കൊടുക്കും. എല്ലാ വണ്ടികളുടെയും സ്റ്റാർട്ടർ കോമ്യൂട്ടർ ബ്രഷ് സൈഡിലേക്കാണ്.
ആ
ഇത് കണ്ടോ, സൈഡിലേക്കാണ് വരിക.
ആ ആ ഇവിടെ വരെയുന്നത്
അതിൻ്റെ ബ്രഷ്, ഇതിൻ്റെ ബ്രഷ് എവിടെ കണ്ടോ?
നേരെ മുകളിലാണ്. അതുകൊണ്ടാണ് ഈ തേയ്മാനം പെട്ടെന്ന് വരുന്നല്ലേ?
അല്ല, അങ്ങനല്ല, എല്ലാത്തിനും ഇത് കുറച്ചും കൂടെ
ആ ആ
ഹെവിയായത് ഇത്.
ആ ആ ഓക്കെ ഓക്കെ. ഇത് ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ ഇത്.
അല്ല, അത് അതിൻ്റെ സൈഡിലാണ് ബ്രഷ് വരുന്നത് കണ്ടില്ലേ?
ആ ആ ആ
അതിൻ്റെ ബ്രഷ് പോലത്തെ സൈഡിലാണ് വരുന്നത്. ഇത് കണ്ടോ,
ആ
ഇതിങ്ങനെയായിരുന്നു. ഓരോന്നും ഓരോ മോഡലാണ്
മനസ്സിലായി. ഈ സൈഡിലാണ് അതിൻ്റെ പിടുത്തം വരുന്നത്. ആ, ഓക്കെ ഓക്കെ.
സൈഡിലാണ് വരുന്നത് കണ്ടില്ലേ?
ആ, ഇങ്ങനെ കയറുന്ന.
അത് വേറെ, അത് BS6-ൻ്റെ സ്റ്റാർട്ടർ ഇത്
ആ, ഓഹോ.
Ape യുടെ.
തൻ്റെ പേരെന്തുവാ?
എൻ്റെ പേര് നജീം. നജീം
നജീബ്.
നജീം നജീമുദ്ദീൻ.
ഞങ്ങളതുകൊണ്ട് ഈ സാധനമാണ് മാറിയിരിക്കുന്നത്. ഇതും ഈ ബ്രഷും മാറിയിട്ടുണ്ട്. നമ്മളിനി സ്റ്റാർട്ടാക്കാനൊക്കെ കണ്ട് ഉള്ള പരിപാടി ചെയ്യാൻ പോവാം.
അങ്ങനെ വീണ്ടും നമ്മൾ ഇത് റിപ്പയർ ചെയ്തുകൊണ്ട് തമ്പിച്ചേട്ടൻ്റെ വർക്ക്ഷോപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിത് റിപ്പയർ ചെയ്തതിന് ശേഷം സ്റ്റാർട്ടാക്കിയൊക്കെ നോക്കാം. തമ്പിച്ചേട്ടൻ്റെ വർക്ക്ഷോപ്പിൽ നിന്നാണ്ട് ആ റോഡിൽ തന്നെ കുറച്ചിങ്ങോട്ട് വരുമ്പോൾ കുളം ജംഗ്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു ജംഗ്ഷനുണ്ട്, മോർ സൂപ്പർ മാർക്കറ്റിനോട് ചേർന്നുള്ളത്.
അപ്പോൾ നമ്മുടെ വണ്ടിയെല്ലാം സെറ്റാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. കീ ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലച്ച് ചവിട്ടി സ്റ്റാർട്ട് ചെയ്യാം.
വണ്ടിയുടെ ഡാഷ്ബോർഡിൽ കാണുന്ന എല്ലാ ലൈറ്റുകളും തെളിഞ്ഞിട്ടുണ്ട്. വണ്ടി സ്റ്റാർട്ടാക്കാൻ പോവുകയാണ്. ഇനിയും നമുക്ക് ക്ലച്ച് ചവിട്ടി സ്റ്റാർട്ട് ചെയ്യാം.
ശേഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഓക്കെ, വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്.
ആദ്യത്തെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് വണ്ടി സ്റ്റാർട്ടാക്കുന്ന സമയത്ത് ടക്ക് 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 സൗണ്ട് മാത്രമേ നമുക്കുള്ളായിരുന്നു.